ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ മുപ്പതാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. സഭയിലെ ആരാധനാക്രമ വർഷത്തിലെ ഏറ്റവും അനുഗ്രഹദായകമായ തപസ്സുകാലം ആരംഭിച്ചു കഴിഞ്ഞല്ലോ. ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ ചിന്തകൾ ഉണർത്തുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു വിളിപ്പേരും അതിലൂടെ വെളിവാകുന്ന പരിശുദ്ധ അമ്മയുടെ സവിശേഷ ദൗത്യത്തെയും കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. പാപികളുടെ സങ്കേതമായ മറിയം, റെഫ്യൂജ് ഓഫ് സിന്നേഴ്സ്. സഭയുടെ ആരംഭകാലം മുതൽക്കേ പരിശുദ്ധ മറിയത്തെ പാപികളുടെ സങ്കേതമേ എന്ന് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചിരുന്നതായി നിരവധി പ്രാർത്ഥനകളിലും വിശുദ്ധരുടെ ഗ്രന്ഥങ്ങളിലും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലും നാം കാണുന്നു. പാപവിമോചകൻ രക്ഷകനായ യേശുനാഥൻ തന്നെയാണ്. പക്ഷേ പാപികൾക്ക് അഭയവും പ്രത്യാശയും പരിശുദ്ധ മറിയത്തിൽ നിന്ന് സമർത്ഥമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നാം പരാമർശിക്കുന്നത്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർഡിൻ്റെ വാക്കുകൾ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. പാപികളായ നമുക്ക് പലപ്പോഴും നമ്മുടെ കർത്താവും ദൈവവുമായ യേശുവിൻ്റെ അടുക്കൽ നേരിട്ട് ചെല്ലാൻ ധൈര്യക്കുറവ് അനുഭവപ്പെട്ടേക്കാം. അവിടുത്തെ അനന്തമായ ഔന്നത്യവും നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ചുള്ള അവബോധവും ഇതിന് പലപ്പോഴും കാരണമായേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ധൈര്യപൂർവ്വം നമുക്ക് മറിയത്തിൻ്റെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കാം. കാരണം അവൾ നമ്മുടെ അമ്മയാണ്, കരുണയുള്ളവളാണ്, ദൈവത്തിന് മുമ്പിൽ നമ്മുടെ അഭിഭാഷകയാണ്. ഇതേ ആശയം തന്നെ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരി തൻ്റെ വിശ്വവിഖ്യാതമായ the Glories of Mary എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ദൈവസന്നിധിയിലും യേശുനാഥൻ്റെ അടുക്കലും അതിശയകരമായ സ്വാധീനശക്തിയുള്ള വ്യക്തിയാണ് മറിയം. നഷ്ടപ്പെട്ട ആടിനോടുള്ള യേശുനാഥൻ്റെ സ്നേഹവായ്പിനൊപ്പം ചേർത്ത് വയ്ക്കാവുന്നതാണ് പാപികളോടുള്ള മറിയത്തിൻ്റെ സ്നേഹവും. പാപികളായ നമുക്ക് വേണ്ടി അവൾ നിരന്തരം ദൈവസന്നിധിയിലും തൻ്റെ പ്രിയപുത്രൻ്റെ അടുക്കലും വിളിച്ചപേക്ഷിക്കുന്നു, മാധ്യസ്ഥം വഹിക്കുന്നു. ദൈവം തൻ്റെ കാരുണ്യം മറിയത്തിൻ്റെ കരങ്ങളിലൂടെ മനുഷ്യരിൽ ചൊരിയുന്നു.
ലോകരക്ഷകനായ തൻ്റെ ഏകജാതനെ മറിയത്തിലൂടെ ഈ ലോകത്തിന് നൽകാൻ തിരുമനസ്സായ ദൈവം തൻ്റെ എല്ലാ കൃപകളും വരങ്ങളും മറിയത്തിലൂടെ മനുഷ്യന് നൽകാൻ തിരുമനസ്സാകുന്നു. മൂന്നാം നൂറ്റാണ്ടിലെ വേദപാരംഗതനായ വിശുദ്ധ എഫ്രേം ഇപ്രകാരം വിളിച്ചപേക്ഷിക്കുന്നു മറിയത്തിനോട്: ഓ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റൊരു അഭയത്തെക്കുറിച്ചും ചിന്തിക്കാൻ അറിയില്ല. നീ മാത്രമാണ് ഞങ്ങളുടെ പ്രത്യാശ. ഞങ്ങളുടെ നിത്യരക്ഷ നീ തന്നെ ഉറപ്പാക്കണമേ അമ്മേ. വിശുദ്ധ ജർമാനോസിൻ്റെ ഹൃദയസ്പർശിയായ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: അല്ലയോ മറിയമേ, നീ ദൈവമാതാവാണ്. പാപികളെ രക്ഷിക്കാൻ സർവശക്തൻ്റെ അടുക്കൽ നിനക്ക് ഒരു ശുപാർശയുടെയും ആവശ്യമില്ല. കാരണം നിന്റെ മാധ്യസ്ഥം സർവശക്തവും നിന്റെ കാരുണ്യം അളവറ്റതുമാണ്. പാപികളെ കൈവിടാതെ ആശ്വസിപ്പിച്ച് തൻ്റെ മാതൃസ്നേഹവലയത്തിൽ സംരക്ഷിച്ചു നിർത്തുന്ന പരിശുദ്ധ അമ്മയുടെ പാപികളുടെ സങ്കേതം എന്ന വിളിപ്പേര് സമാശ്വാസത്തിൻ്റെ നീർച്ചരിയായി വിശുദ്ധ പത്രോസിൽ നിന്ന് ആരംഭിച്ച് രണ്ടായിരം വർഷങ്ങളുടെ ചരിത്രത്തിൽ സഹസ്രകോടി മനുഷ്യരിലൂടെ ഒഴുകിയെത്തി ഇന്ന് എന്നെയും നിങ്ങളെയും തഴുകിയെത്തി മുന്നോട്ടൊഴുകുന്ന അഭയത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഈ ജലപ്രവാഹം ലോകാവസാനം വരെ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കും. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന പാപികൾക്ക് സങ്കേതമായി, അഭയമായി, ആശ്വാസമായി, സാന്ത്വനമായി. ഇന്ന് അധികമൊന്നും പരാമർശിക്കപ്പെടാതെ പോകുന്ന അതിപ്രധാനപ്പെട്ട ഒരു സംഭവം ഇവിടെ ഒന്ന് സൂചിപ്പിക്കട്ടെ. അതാകട്ടെ വിശുദ്ധ പത്രോസിനെ സംബന്ധിക്കുന്നതുമാണ്. നമ്മുടെ കർത്താവ് ശത്രുക്കളാൽ പിടിക്കപ്പെട്ട രാത്രിയിൽ കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു എന്ന് നാല് സുവിശേഷകന്മാരും ഒരേ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തുടർന്നുണ്ടായ പത്രോസിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് യോഹന്നാൻ ഒഴികെ മറ്റ് മൂന്ന് സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവൻ പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു എന്നാണ് വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മത്തായി ഇരുപത്താറ് ഇരുപത്തഞ്ച്. അപ്പോൾ പത്രോസ് യേശു പറഞ്ഞ വാക്ക് ഓർമ്മിച്ചു, അവൻ ഉള്ളുരുകിക്കരഞ്ഞു എന്ന് വിശുദ്ധ മാർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മാർക്കോസ് പതിനാല് എഴുപത്തിരണ്ട്.
പത്രോസ് പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു എന്ന് വിശുദ്ധ ലൂക്കായും രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തിരണ്ട്. വിശുദ്ധ യോഹന്നാനാകട്ടെ ഈ രംഗം അവസാനിപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: പത്രോസ് വീണ്ടും തള്ളിപ്പറഞ്ഞു, കോഴി കൂവി. യോഹന്നാൻ പതിനെട്ട് ഇരുപത്തിയേഴ്. എന്താകാം വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം വിശുദ്ധ പത്രോസിൻ്റെ ദുഃഖത്തെക്കുറിച്ചോ രോദനത്തെക്കുറിച്ചോ എഴുതാതെ വിട്ടുപോയത്? യേശുവിനെ പടയാളികൾ ബന്ധിച്ച് ന്യായാധിപന്മാരുടെയും പുരോഹിതന്മാരുടെയും ഭവനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ ശമയോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു എന്ന് യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ പതിനെട്ട് പതിനഞ്ച്. ആ മറ്റൊരു ശിഷ്യൻ യോഹന്നാൻ തന്നെയെന്ന് വേദപുസ്തക പണ്ഡിത വ്യാഖ്യാനം നിസ്സംശയ പറയുന്നുണ്ട്. ആ യോഹന്നാൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വിവശനും അവശനുമായ പത്രോസിനെ കാണുന്നു. പത്രോസിനെയും കൂട്ടിക്കൊണ്ട് യോഹന്നാൻ അപ്പോൾ ജെറൂസലേമിൽ തന്നെ ഉണ്ടായിരുന്ന തൻ്റെ മകൻ എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ സംഭ്രമിച്ച് ഇരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നു. പത്രോസ് പശ്ചാത്താപ വിവശനായി അമ്മയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞ് മാപ്പപേക്ഷിക്കുന്നു. മറിയമാകട്ടെ തൻ്റെ പ്രിയ മകനെ ഓർത്ത് മനസ്സും ഹൃദയവും അഗ്നിജ്വാലയാൽ വെന്തുരുകി നിൽക്കുന്ന സമയമാണെങ്കിലും തൻ്റെ പുത്രൻ പ്രത്യേക പരിഗണന നൽകി കൂടെ കൊണ്ടു നടന്ന ശിഷ്യപ്രമുഖൻ പത്രോസിനെ കരുണാപൂർവം ആശ്ലേഷിച്ച് ആശ്വസിപ്പിച്ച് ഒപ്പം നിർത്തി. അങ്ങനെ പത്രോസ് തക്ക സമയത്ത് ആശ്വാസതീരത്ത് പാപികളുടെ സങ്കേതത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ സവിധത്തിൽ എത്തിച്ചേർന്നതുകൊണ്ടാകാം ഒരുപക്ഷെ ധനമോഹിയായ യൂദാസ് ചെയ്തതിനേക്കാൾ ഗൗരവമേറിയ തെറ്റാണ് പത്രോസ് ചെയ്തതെങ്കിലും നിരാശയുടെ കയങ്ങളിലേക്ക് പത്രോസ് നിപതിക്കാതിരുന്നത്. അതെ, പാപികളുടെ സങ്കേതമായ മറിയം ഈ ദൗത്യം ഇന്നും അത്യൗദാര്യപൂർവം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനുദിനം ഉയർന്നു കേൾക്കുന്ന വിശ്വാസികളുടെ നിലവിളി വിശുദ്ധ ബെർണാഡിൻ്റെ അതിമനോഹരമായ എത്രയും ദയവുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ പ്രതിധ്വനിക്കുന്നു.
ഈ പ്രാർത്ഥനാ ശകലത്തിൽ എൻ്റെയും നിങ്ങളുടെയും നെടുവീർപ്പുകളും കണ്ണീർ കണങ്ങളും ഉൾച്ചേരുന്നു, അല്ലെങ്കിൽ ഉൾച്ചേരണം എന്ന് നാം ഓർക്കുക. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ പ്രതീക്ഷിച്ച് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ അമ്മേ എന്ന പ്രാർത്ഥന നാം എപ്പോഴും ചൊല്ലുന്നതാണല്ലോ. ബലഹീനതകളും പ്രലോഭനങ്ങളും സാഹചര്യങ്ങളും ഒരുക്കുന്ന കെണിയിൽ വീണ് ഒന്നിനു പിറകെ ഒന്നായി പാപത്തിൽ നിലപതിച്ച് ഒടുവിൽ പാപബോധം തന്നെ നഷ്ടപ്പെട്ട് നിരാശയുടെ നീർക്കയത്തിൽ മുങ്ങിത്താണ് അപ്പോഴും അമ്മേ മറിയമേ, പാപികളുടെ സങ്കേതമേ എന്ന ഒരൊറ്റ നിലവിളി മതി പരിശുദ്ധ അമ്മയ്ക്ക് അവിടെ ഓടിയെത്താൻ. എന്നിട്ടവൾ നമ്മെ താങ്ങിയെടുത്ത് കരവലയത്തിൽ ഒതുക്കി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മെയ് ഒന്നിന് ഇറ്റലിയിലെ പ്രസാക്തിയിൽ സംഭവിച്ച അത്ഭുതം പോലെ അവൾ സാത്താനോട് പറയും, അല്ല ആജ്ഞാപിക്കും, തൊട്ടുപോകരുത്, ഇവൻ എൻ്റെ മകനാണ്, ഇവൾ എൻ്റെ മകളാണ്. ആത്മാവിൽ മുറിവേറ്റ നമ്മെയും താങ്ങിയെടുത്ത് മറിയം തൻ്റെ പ്രിയപുത്രൻ്റെ അടുക്കൽ സുരക്ഷിതമായി നമ്മെ എത്തിക്കും. അവിടുന്ന് നമ്മെ സ്നേഹപൂർവ്വം ഏറ്റുവാങ്ങി മുൾപ്പടർപ്പിൽ വീണ് കിടന്ന കുഞ്ഞാടിനെ എന്ന പോലെ നമ്മെ തോളിലേറ്റി ആ നല്ല ഇടയൻ നടന്നു നീങ്ങും ആശ്വാസത്തിൻ്റെ തീരങ്ങളിലേക്ക്. പാപികളായ നമുക്ക് എത്രയധികം സൗഭാഗ്യകരമായ ഒരവസ്ഥയാണിത്. പാപികളുടെ സങ്കേതമായ മറിയവും നല്ല ഇടയനായ യേശുനാഥനും ഒന്നിച്ചൊരുക്കുന്ന ഈ സൗഭാഗ്യപൂർണമായ സാന്ത്വന സ്പർശം സ്വീകരിക്കാൻ ഇനി നാം വൈകരുത്. ഉണരാം, ഉത്സുകരാകാം. തപസ്സുകാലത്തെ ഈ ആദ്യ ദിനങ്ങളിൽ തന്നെ ഈ സാന്ത്വന സ്പർശനത്തിനായി നമുക്ക് പ്രയത്നിക്കാം. ആമേൻ.